ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ റഫീഖ് പെരുമ്പാവൂർ. അപ്പോൾ എടപ്പാളടുത്ത് ചങ്ങരകുളം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള നമ്മുടെ താഹയുടെ കുറേ ആടുകളെയാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. താഹയ്ക്ക് പേഴ്സണലായിട്ടൊരു ഹോസ്പിറ്റൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് Thaha എല്ലാ ആടുകളെയും വിറ്റൊഴിവാക്കുകയാണ്. അപ്പോൾ ബീറ്റൽ കുട്ടികളുണ്ട്, 6 മാസമായ ബീറ്റൽ പെണ്ണാടുണ്ട്. അതുപോലെ ഒരു ഡെലിവറി കഴിഞ്ഞാൽ ബീറ്റൽ പെണ്ണാടുണ്ട്, മൂന്നാമത്തെ ഡെലിവറി കഴിഞ്ഞാൽ ബീറ്റലാടും കുട്ടികളും ഉണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റുന്ന 2 മുട്ടന്മാരുണ്ട്. ഒരു ബീറ്റൽ മുട്ടൻ 3.5 വയസ്സ് കഴിഞ്ഞു, അതുപോലെ തന്നെ ഒരു ഹൈദരാബാദി മുട്ടൻ 2.5 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഇത്ര ആടുകളെയാണ് നമുക്ക് അവിടെ നിന്ന് കൊടുക്കാനുള്ളതാണ്. പുള്ളി എല്ലാം തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ ഈ ആടുകളെല്ലാം എടുക്കുന്നവർക്ക് ഒരു പുള്ളി ഒരു ഓഫറും വെച്ചിട്ടുണ്ട്. നല്ല ഹൈടെക്കിൽ പുള്ളി പണിതേക്കണ, നല്ല സൂപ്പറായിട്ട് പണിതേക്കണ ഒരു ആട്ടും കൂട്, നല്ലൊരു ആട്ടും കൂട്, അതും 6 അടി വീതിയും 12 അടി നീളത്തിലുള്ള നല്ല അടിപൊളി ഒരു ആട്ടും കൂടും കൂടെ സൗജന്യമായിട്ട് കൊടുക്കുകയാണ്. ഈ നിങ്ങൾക്കറിയായിരിക്കും ഒരു ആട്ടും കൂട് നിർമ്മിക്കാനുള്ള ചിലവ് എത്രയായിരിക്കും, കോസ്റ്റ് എത്രയായിരിക്കും. അപ്പോൾ ഈ ആടുകളെ വാങ്ങുന്നവർക്ക് ഈ ആട്ടും കൂടും കൂടെ പുള്ളി സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട് വീഡിയോയിൽ, എല്ലാവരും അദ്ദേഹത്തെ നേരിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ആടുകളെല്ലാം നിങ്ങളൊന്ന് കണ്ടു നോക്കും.
ഇങ്ങനെ എടുത്തോണ്ട്. കുറച്ച് ഇത് കാട്ടണത് ഇത് ഇങ്ങനൊന്നല്ല, പാവല്ലായിരുന്നു. റഫീഖ് ഭായ്, ഇങ്ങനെയാണ് കൂടിട്ടാ, ഓടിട്ട കൂടാണ്. ഓക്കെ, ആണാ ഒരു പ്രസവം കഴിഞ്ഞ പെണ്ണാടെന്ന് പറഞ്ഞ് നല്ല ക്വാളിറ്റി ഉള്ളടാ. കൂടിങ്ങനെയാണ്, ഓടിട്ട കൂടാണ് കേട്ടോ.